അന്നമനട ഗ്രാമപഞ്ചായത്ത് കർഷക ദിനാഘോഷം സംഘടിപ്പിച്ചു. വി ആർ സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കർഷകരാണ് നമ്മുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത്. സമൂഹത്തിന്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് കർഷകരാണ്. കർഷകരില്ലാതെ ഒരു സമൂഹവും ഒരു നാടും മുന്നോട്ട് പോകില്ല. നമ്മുടെ നാട് മുന്നോട്ട് പോകണമെങ്കിൽ, ലോകം തന്നെ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ പച്ചപ്പ് നമുക്ക് നിലനിർത്തിയേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ കൊച്ചു കേരളത്തിലെ ഈ പച്ചപ്പ് ഇനിയും നമുക്ക് വർദ്ധിപ്പിക്കണം. ശുദ്ധമായിട്ടുള്ളൊരു വായു നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് കർഷകരെ സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ശുദ്ധമായിട്ടുള്ളൊരു അന്നം നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ കർഷകരെ നമുക്ക് സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ കുടിവെള്ളം, ജലസംഭരണി സംരക്ഷിക്കാൻ നമുക്ക് കർഷകരെ സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ കർഷകനെ സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതല്ലാതെ ചെറുതായിട്ടൊന്നും നമുക്ക് കർഷകന്റെ അന്നമാണ് കാർഷിക വൃത്തി എന്നാരും കരുതരുത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വയനാട്ടിലെ ദുരിതബാധിതർക്കായി പഞ്ചായത്ത് സ്വരൂപിച്ച തുകയും കഴിഞ്ഞ ദിവസം അന്നമനട ഗ്രാമപഞ്ചായത്ത് സ്നേഹദീപം വയോജന ക്ലബിന്റെ നേതൃത്വത്തിൽ വയനാടിന് കൈത്താങ്ങായി സംഘടിപ്പിച്ച ഗാനമേളയിൽ നിന്നും ലഭിച്ച തുകയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി. കാർഷിക മേഖലയിൽ മികവ് പുലർത്തിയവരെ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശോഭന ഗോകുൽനാഥ്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ടി കെ സതീശൻ, കെ എ ഇക്ബാൽ, മഞ്ജു സതീശൻ, മറ്റു പഞ്ചായത്ത് അംഗങ്ങളായ K K Ravi Namboothiri, Tessy Titus, block panchayat member O C Ravi, അന്നമനട service സഹകരണ ബാങ്ക് പ്രസിഡന്റ് നിർമ്മൽ സി പാത്താടൻ, സുനിത സജീവൻ, മോളി വർഗീസ്, ആനി ആൻഡു, ലളിത ദിവാകരൻ, സി കെ ഷിജു തുടങ്ങിയവർ സംസാരിച്ചു.